Good evening, Nandanam healing life ടാരോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് പേരെങ്കിലും ചോദിച്ചിരുന്നു കരിയറും കൂടെ കണക്ട് ചെയ്തിട്ട് റീഡ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് കരിയർ ഇപ്പോൾ റീഡ് ചെയ്യല്ല, കാർഡ് ഇങ്ങനെ വന്നത് ഇപ്പോൾ കരിയറും റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള റീഡിംഗ് ആണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. എന്നും പറയുന്നത് പോലെ ഡിസ്ക്ലെയിമർ പറയുകയാണ്, നിങ്ങളുടെ ഫ്രീ വീലിൽ മാത്രം ഇത് കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ നിങ്ങളുടെ ജീവിതത്തിൽ ബന്ധപ്പെടുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക. അല്ലാത്തവ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്തോളൂ, പൊക്കോളൂ. ഇതെന്താ പറഞ്ഞത്, എൻ്റെ ലൈഫിൽ ഇങ്ങനെ വന്നില്ലാലോ, നിങ്ങൾ പറയണത് കള്ളമാണ്, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറയാൻ നിൽക്കരുത്. കാരണം അത് ജനറൽ റീഡിംഗ് ആണ്. എല്ലാവരും കുറേ കാണുന്ന ഒരുപാട് ആളുകളുടെ എനർജി ഇതിനകത്ത് വരുന്നത് കൊണ്ട് കണക്ട് ചെയ്യുന്ന ആളുകൾ മാത്രം ഇത് ഇത് എന്താ റെസനേറ്റ് ചെയ്യുന്ന ആളുകൾ മാത്രം ഇതുമായിട്ട് മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പോൾ ഇത് ഇത് കാണുമ്പോൾ ഒരു കഥ പോലെ ഞാനിത് പറഞ്ഞുതരാം. ഇതൊരു കാർഡ് റീഡിങ്ങിൻ്റെ ആ ഒരു മോഡലിലല്ലാണ്ട് അങ്ങനെ പറഞ്ഞുതരാം. നിങ്ങളത് കണക്റ്റ് ആവുകയാണെങ്കിൽ ഓക്കെ. അപ്പോൾ ഞാൻ ഈ റീഡിങ് വരുന്ന സമയത്ത് ഞാൻ കണ്ണൂരായിരിക്കും, ശിവോഹം എന്നുള്ള പ്രോഗ്രാമിൽ. അപ്പോൾ അതുകൊണ്ട് പേഴ്സണൽ റീഡിങ്ങും കൗൺസിലിങ്ങും തൽക്കാലം നിർത്തിവെച്ചിരിക്കുകയാണ്. അപ്പോൾ പറയാൻ പോകുന്നത് നല്ലൊരു റിലേഷൻഷിപ്പായിരുന്നു. നിങ്ങൾ അത്യാവശ്യം നല്ല പൈസ ഉള്ള ഒരാളായിരുന്നു മുമ്പ്, ആയിരുന്നു എന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ചിലപ്പോൾ ആയിരിക്കാം, പൈസ ഉണ്ടെങ്കിലും അത് നിങ്ങളുടെ ആവശ്യത്തിന് ചിലവാക്കാൻ സാധിക്കാത്ത ഒരു സിറ്റുവേഷനാണ്. മുമ്പ് നിങ്ങൾ വാരിക്കോരി ദാനധർമ്മിയായിരുന്നു, ഒരുപാട് പേർക്ക് കൊടുക്കും. എക്സസ് ആയിട്ട് എക്സസ് ആയിട്ട് എന്നല്ല, നിങ്ങൾക്ക് ദാനം ചെയ്യാനുള്ള അത്രയും വരെ പൈസ നിങ്ങളുടെ അക്കൗണ്ടിൽ ഉണ്ടാവുമായിരുന്നു. അപ്പോൾ അങ്ങനൊരു ആൾക്കാരാണ് കൂടുതൽ പേരും, മെജോറിറ്റി. നല്ലൊരു റിലേഷൻഷിപ്പായിരുന്നു നിങ്ങൾക്ക് ഉണ്ടായിരുന്നത്. ടു ഓഫ് കപ്സിൻ്റെ ഏറ്റവും നല്ലൊരു ലവിൻ്റെ ഏറ്റവും പീക്ക് ടൈമാണ് two of cup two of cups വരുന്നത്. അത്രയും സ്നേഹത്തോടെയായിരുന്നു നിങ്ങൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്താ പറയുക, മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും പോരാതെ വരികയുള്ളൂ. അത്രയും നിങ്ങളെന്താണോ ആഗ്രഹിക്കുന്നത് അതായിരുന്നു അവർ, അവരെന്താണോ ആഗ്രഹിക്കുന്നത് അതായിരുന്നു നിങ്ങൾ. അങ്ങനെ അത്ര ക്യൂട്ട് കപ്പിൾസ് ആയിരുന്നു. പക്ഷേ നിങ്ങളെ നോക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ പൈസയുണ്ട്, നല്ല ബന്ധമുണ്ട്. എന്തായാലും അത് മറ്റുള്ളവർക്ക്, നിങ്ങളുടെ കൂടെയുള്ളവർക്കോ അതോ ഇനിയിപ്പോൾ ആർക്കാണോ റിലേറ്റീവ്സിനോ എന്നറിയില്ല, അതിലൊരു മനോവിഷമം തോന്നി, അല്ലെങ്കിൽ ഒരു അസൂയ തോന്നി. അസൂയ, മനോവിഷമം എന്നൊന്നും പറഞ്ഞാൽ പോരാ, അസൂയ എന്ന് തന്നെ പറയണം. അവരുടെ ഒരു ഇത് കൊണ്ടാണ് തോന്നുന്നത് നിങ്ങളെ തള്ളി താഴെയിട്ടു. താഴെയിട്ട് എന്ത് സംഭവിച്ചു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കയ്യിലുള്ള പ്രണയം പോയി, നഷ്ടപ്പെട്ടു. The devil വന്നിട്ടുണ്ട്. തേർഡ് പാർട്ടി തന്നെയാണ്, തേർഡ് പാർട്ടിയുടെ കൂടെ തന്നെയാണ് പോയിരിക്കുന്നത്. ചിലപ്പോൾ ഇത് കാണുന്നവർ നിങ്ങളുടെ ഓഫീസിലുള്ള റിലേറ്റീവ്സ് ആയിരിക്കും, അല്ല റിലേഷൻ ആയിരിക്കാം. നിങ്ങളുടെ പാർട്ട്ണർ എന്ന് പറയുന്നത് വർക്ക് പ്ലേസിലുള്ള ആളായിരിക്കാം. കൂടുതൽ പേര് അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. വർക്കുമായി ബന്ധപ്പെട്ടായിരിക്കും നിങ്ങൾ അവരെ പരിചയപ്പെട്ടിട്ടുണ്ടാവുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസിലായിരിക്കില്ല, നിങ്ങളുടെ സെയിം വർക്ക് ചെയ്യുന്ന അനദർ കമ്പനിയിലോ അങ്ങനെയോ, അല്ലെങ്കിൽ ഇപ്പോൾ സ്കൂൾ ടീച്ചേഴ്സോ സാർമാരൊക്കെയാണിത് കാണുന്നതെന്നുണ്ടെങ്കിൽ അവരും വേറെ സ്കൂളിൽ വർക്ക് ചെയ്യുന്നതായിരിക്കാം. അല്ലെങ്കിൽ അങ്ങനെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതിലെന്താ സംഭവിച്ച് പറഞ്ഞാൽ മൂന്നാമതൊരാളുടെ കടന്നുകയറ്റം ഉണ്ടായിട്ടുണ്ട്. തേർഡ് പാർട്ടി ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, ഡെഫിനറ്റ്ലി ഉണ്ട്. അവർക്ക് അവർ നിങ്ങളുടെ പേഴ്സണെ വശീകരിച്ച്, അല്ലെങ്കിൽ ബ്ലാക്ക് മാജിക് കൊണ്ടോ അല്ലോ അല്ലെങ്കിൽ എന്തോ കൊണ്ട് അവരെ വശീകരിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പം നിങ്ങളുടെ അവസ്ഥ എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൈസ നിങ്ങൾക്ക് ആവശ്യത്തിന് ചെലവാക്കാൻ പറ്റുന്നില്ല. പിടിച്ച് പിടിച്ച് മാത്രമേ ചെലവാക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. ഇങ്ങനെ ഉണ്ടായിരുന്ന ആളിൽ ആവശ്യമായി കൊടുത്ത ആള് ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ്. എൻ്റെ കയ്യിലുള്ള പൈസ എനിക്ക് ഒന്നിനും തികയില്ല, അത് ഒരു രൂപ പോലും കളയാതെ ഞാൻ സൂക്ഷിക്കണം പറഞ്ഞ് തലയിലും കയ്യിലും കാലിലും രണ്ടോടെയും എല്ലാം വെച്ച് അത്രയും ഇതായിട്ടിരിക്കുകയാണ് നിങ്ങൾ. എല്ലാവരുടെയും പറയുന്നില്ല, റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, വീണ്ടും പറയുന്നു ഞാൻ. അപ്പോൾ ഇതിനെന്താണ് വരാൻ പോകുന്ന മാറ്റം എന്ന് പറഞ്ഞാൽ ആ വേൾഡ് കാർഡ് വന്നിട്ടുണ്ട്. നല്ല കാർഡാണ്, വേൾഡ് കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങൾ ഈ ഒരു എനർജി ഇപ്പം നിങ്ങളുടെ ഈ ഒരു സാഹചര്യം മാറി മറിയുമ്പോൾ വേൾഡ് കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ലോകം തന്നെ മാറാനായിട്ട് പോകുന്ന പോവുകയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ എത്താനുള്ള സാധ്യതയുണ്ട്. എന്താന്ന് പറഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങളുടെ ലോകം നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഡാൻസിങ്, ഈ ഒരു ലേഡി ഡാൻസ് കളിക്കുന്നതായിട്ടാണ് നിങ്ങൾക്ക് കാണുന്നത്. ആ ഒരു മെന്റാലിറ്റിയോടുകൂടെ നിങ്ങൾക്ക് അത്രയും ഹാപ്പിനെസ്, ഡാൻസ് കളിക്കണം എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല മനസ്സിന് ഹാപ്പി ഉണ്ടാവുന്ന സമയത്താണ് നമുക്ക് ഡാൻസിങ് ഒക്കെ ചെയ്യാനായിട്ട് തോന്നുന്നത്. അപ്പോൾ അതേപോലെ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ വേൾഡിൽ ഈ ഒരു അന്തരീക്ഷം എത്താനുള്ള സാധ്യതയുണ്ട്. പൈസ നിങ്ങളിലേക്ക് വരും. ഈ ഒരു വേൾഡ് നിങ്ങളുടെ മാറി മറിയുമ്പോൾ അത്രയും തന്നെ പൈസ നിങ്ങളിലേക്ക് വരും എന്നാണ് പറയുന്നത്. അതിന് കഠിനാധ്വാനം ചെയ്യണം. വെറുതെ ആ പോയ ആൾക്കാരുടെ കാര്യം ആലോചിച്ചിരുന്ന് പോയവർ പോയി, അവർ വരുമോ വരാതിരിക്കുമോ പിന്നത്തെ വിഷയം. പക്ഷെ നമ്മൾ വർക്ക് ഹോളിക്കാവുക, നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമേ സൺ കാർഡ് വരുള്ളൂ, നിങ്ങളിലേക്ക് ലൈറ്റ് വരുള്ളൂ, പ്രകാശം വരുള്ളൂ, നിങ്ങളുടെ life കളർഫുൾ ആവുള്ളൂ, ഫ്രൂട്ട്ഫുൾ ആവുള്ളൂ, ഫ്ലവറിഷ് ആവുള്ളൂ. ചൈൽഡ് പോലെ, കുഞ്ഞു കുട്ടിയെ പോലെ നിങ്ങൾക്ക് സന്തോഷിക്കാനും ഹാപ്പി ആയിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും എല്ലാം സാധിക്കുള്ളൂ. ഓക്കെ, അപ്പോൾ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഇതാണ് ഇന്നത്തെ റീഡിങ്.
റെസനേറ്റ് ആവുന്നവർ താഴെ കമൻറ്റ് ഇടുക. ഇതിൽ പറയുന്ന പോസിറ്റീവായ കാര്യങ്ങൾ മുഴുവൻ എന്നിലേക്ക് അട്രാക്ട് ചെയ്യണമെന്ന് പറയുക. വഞ്ചിച്ചിട്ട് പോയ ആൾക്കാരെ നിങ്ങളൊന്നും കുറ്റം പറയാൻ നിൽക്കണ്ട. അവർക്കുള്ള ദൈവം ഈശ്വരൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് മാത്രം വിചാരിക്കുക. നിങ്ങൾ നിങ്ങളുടെ കർമ്മത്തിൽ അടിയുറച്ച് വിശ്വസിക്കുക, ആ കർമ്മം ചെയ്യുക. ഓക്കെ, നല്ലത് മാത്രം വരട്ടെ എന്ന് പറയുന്നു. Thank you.